ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കുടിവെള്ളം കിട്ടാക്കനി. മൈലാടികാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കടുത്ത വേനലിൽ കിണറുകൾ വറ്റി വരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മൈലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്.
മൈലാടി പാലം മുതൽ മൈലാടിപ്പൊട്ടി വരെയുള്ള ഭാഗങ്ങളിലെ മുന്നൂറിലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. ജലക്ഷാമം മുന്നിൽ കണ്ട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ജനങ്ങളെ കുടിവെള്ളക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ് തടയണ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം K Viswanathan, Mailadi M I C club അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും കൈകോർത്തതോടെയാണ് ഒരിറ്റു കുടിവെള്ളത്തിനായി നാട്ടുകാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണൽ ചാക്കുകൾ കൊണ്ട് തടയണ നിർമ്മിക്കുന്നത്. തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്ത് ജലവിതാനം ഉയരും. ഇതിന്റെ ഭാഗമായി കിണറുകളിലും വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചാലിയാർ പുഴയുടെ മൈലാടി ഭാഗത്തു നിന്നും നോക്കിയാൽ നിലവിൽ കാണാൻ കഴിയുന്നത് വറ്റി വരണ്ട നിലയിൽ കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ഇടയിൽ ഇത് പുഴയാണെന്ന് കാണിക്കുന്നതിന് ചെറുകുഴികളിൽ കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളവും. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയം മൈലാടിക്കാർക്ക് വില്ലനായെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വരൾച്ചയായി മാറിയിരിക്കുകയാണ്. News bureau, Chaliyar.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.